ഭരണഘടനയേക്കാൾ ഉണ്ട ചോറിനും ഉണ്ണാനിരിക്കുന്ന ചോറിനും കൂറ് കാണിക്കാൻ വെമ്പി നടക്കുന്ന ന്യായാധിപന്മാർ, 10 വോട്ടിന് ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് അധികാരം പിടിക്കാനും നിലനിർത്താനും നാണത്തിന്റെ കണിക പോലുമില്ലാതെ തരം താഴുന്ന ഭരണാധികാരികൾ, ഇവരെല്ലാം കൂടി ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ വൈവിധ്യത്തിൽ അധിഷ്ഠിതമായ സെക്യുലർ ഫാബ്രിക്കിനും ജനാധിപത്യത്തിനും ഉണ്ടാക്കി വെക്കുന്ന ഡാമേജുകളുടെ ആകെ തുകയാണ് വർത്തമാന ഇന്ത്യ. ബാബരി എന്ന വാക്ക് കേൾക്കുമ്പോഴേ ചില നിഷ്കളങ്കർ പറയുന്നത്, ഇതിനിയും കഴിഞ്ഞില്ലേ, പശുവും ചത്തു മോരിന്റെ പുളിയും പോയി, ഇനിയും പണ്ട് പൊളിച്ച പള്ളിയെക്കുറിച്ച് സംസാരിച്ച് നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ്. എന്നാൽ ഇത് ഇവിടം കൊണ്ടൊന്നും തീരാതെ നിൽക്കണമെന്ന് കരുതുന്നത് ഈ രാജ്യത്തെ മതേതര ചിന്താഗതിക്കാരോ തീവ്ര ഇസ്ലാമിസ്റ്റുകളോ ഒന്നുമല്ല എന്നുള്ള സത്യം നിങ്ങൾ നിഷ്കുകൾ മനസ്സിലാക്കിയേ പറ്റൂ. 2019-ലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി വരുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ കാർമ്മികത്വത്തിൽ സുപ്രീം കോടതി ജഡ്ജിമാർ ബാബരി മസ്ജിദിന്റെ ഭൂമി ക്ഷേത്രം പണിയാൻ വിട്ടു നൽകുന്നു. ക്ഷേത്രം തകർത്താണ് ബാബരി മസ്ജിദ് പണിതത് എന്നതിന് തെളിവില്ല എന്ന് അതേ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ പള്ളിയുടെ ഭൂമി ക്ഷേത്രം പണിയാൻ വിട്ടുകൊടുത്തതോടുകൂടി സംഘപരിവാർ ചരിത്രകാരന്മാരുടെ നരേറ്റീവിന് പൊതുബോധത്തിന്റെ വിശ്വാസ്യത കിട്ടുകയും ചെയ്തു. അത്തരം നരേറ്റീവിന്റെ ഭാഗമായ മലയാളി ആർക്കിയോളജിസ്റ്റ് KK Muhammad പറഞ്ഞത് പള്ളിക്ക് സമീപം ക്ഷേത്രത്തിൻ്റേത് എന്ന് തോന്നിപ്പിക്കുന്ന തൂണുകൾ കണ്ടെത്തി എന്നാണ്. അയോധ്യയിൽ വീടുകൾ കുഴിച്ചു നോക്കിയാലും അതുപോലെയുള്ള തൂണുകൾ കണ്ടെത്താൻ സാധ്യതയുണ്ട്. കാരണം ഭൂമിയിലെവിടെയും പുരാതന നാഗരികത നിലനിന്ന സ്ഥലങ്ങളിലെല്ലാം ഓരോ അടരുകളിലും പലതിൻ്റെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തപ്പെടാം. ഇന്ന് ഒരു മതവിഭാഗത്തിന്റെ കീഴിലുള്ള ചില ആരാധനാലയങ്ങളുടെ അടിഭാഗം കുഴിച്ചു നോക്കിയാൽ പഴയ ബുദ്ധവിഹാരങ്ങളും ആ ബുദ്ധവിഹാരങ്ങൾ കുഴിച്ചു നോക്കിയാൽ അതിലും പുരാതനമായ ലിപികൾ പോലും രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലെ മറ്റു പല വിശ്വാസത്തിന്റെയും അവശിഷ്ടങ്ങൾ ലഭിക്കാം. അതിനെല്ലാം ഈ 21-ാം നൂറ്റാണ്ടിൽ പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ നമ്മുടെ സമൂഹം എവിടെയും എത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തുതന്നെയായാലും ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ പ്രത്യക്ഷത്തിൽ തന്നെ ഉണ്ടായ അനീതിയുടെ വ്രണം സ്വാഭാവികമായി ഉണങ്ങിപ്പോകേണ്ടതാണ്. കാലം മായ്ക്കാത്തതായി ഒരു മുറിവുകളുമില്ല. എന്നാൽ അത്തരം മുറിവുകൾ ഉണങ്ങാൻ അനുവദിക്കാതെ പുതിയ മുറിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി ബാബരി മസ്ജിദ് പൊളിച്ച അതേ വർഗീയ ശക്തികൾ ശ്രമിക്കുന്നു എന്നതും അതിന് ഇന്ത്യയുടെ ജുഡീഷ്യറിയും ഭരണകർത്താക്കളും കൂട്ടുനിൽക്കുന്നു എന്നതുമാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ വീണ്ടും വീണ്ടും ലോകത്തിന് മുന്നിൽ അപമാനിക്കുന്നൊരു കാര്യം. 1991-ൽ ഇന്ത്യൻ പാർലമെന്റ് ഒരു നിയമം പാസാക്കിയിരുന്നു, the Places of Worship Special Provisions Act 1991. ഇന്ത്യയിൽ ആരാധനാലയങ്ങളുടെ പേരിൽ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള കലാപങ്ങളും തർക്കങ്ങളും തടയുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആ നിയമം പാസാക്കിയത്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യയിലെ ആരാധനാലയങ്ങളുടെ മതസ്വഭാവം എന്താണോ അത് നിലനിർത്തുക എന്നതായിരുന്നു നിയമത്തിന്റെ ഉള്ളടക്കം. അന്ന് പള്ളിയാണെങ്കിൽ പള്ളി, ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രം, അതിൻ്റെ പേരിൽ ഇനി തർക്കങ്ങൾ ഉണ്ടാകരുത്, കോടതികൾ അത്തരം കേസുകൾ എടുക്കുകയും അരുത്, ഇതൊക്കെയായിരുന്നു നിയമം പറഞ്ഞത്. ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ ഈ നിയമം ബാധകമല്ല എന്നതും അതിൽ പറഞ്ഞിരുന്നു. കാരണം ആ നിയമം പാസാക്കുന്നതിന് മുമ്പ് തന്നെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും വ്യവഹാരങ്ങളും തുടങ്ങിയിരുന്നു എന്നതാണ് അതിന് കാരണം. ബാബരി മസ്ജിദ് വിഷയത്തിൽ ഇന്ത്യയിൽ നിരവധി കലാപങ്ങൾ നടന്നു. ഇനിയും അങ്ങനെയൊന്നും ഇന്ത്യയിൽ സംഭവിച്ചുകൂടായിരുന്നു. കാരണം അത്തരം തർക്കങ്ങൾ തുടർന്നാൽ ലോകാവസാനം വരെയും ഇന്ത്യ കലാപഭൂമിയായി തുടരുമെന്നത് ഉറപ്പാണ്. ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയായിരിക്കും. ഒന്നിനു പുറമെ ഒന്നൊന്നായി തർക്കങ്ങൾ ഉണ്ടാവും, കലാപങ്ങളും ഉണ്ടാവും. അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഏതെങ്കിലും ഘട്ടത്തിലിടാതെ ഒരു ജനാധിപത്യ രാജ്യത്തിന് മുന്നോട്ട് പോകാനാവില്ല. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അന്ന് കേന്ദ്രം ഭരിച്ച ഗവൺമെന്റ് ഈ ഒരു നിയമം പാസാക്കിയെടുത്തത്. എന്നാൽ ഇപ്പോൾ വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud ആ നിയമത്തിന് പുല്ലുവില പോലും കൽപ്പിക്കാതെ 1991-ൽ കുപ്പിയിലടച്ച ഭൂതത്തെ തുറന്നുവിട്ടാണ് പടിയിറങ്ങി പോകുന്നത്. ഇനിയൊരു ആരാധനാലയ കേസും പരിഗണിക്കരുത്, ഇനിയൊരു തർക്കവും അനുവദിക്കരുത് എന്ന നിയമത്തെ കാറ്റിൽ പറത്തി ഏത് പള്ളിയിലും കുഴിച്ചു നോക്കാനും സർവേ നടത്താനുമുള്ള സാധ്യതയും കീഴ്വഴക്കവും ഉണ്ടാക്കിയ ശേഷമാണ് ആ മനുഷ്യൻ കസേര വിട്ടത്. Gyanvapi മസ്ജിദിൽ സർവേ നടത്താൻ ആർക്കിയോളജിക്കൽ Survey of ഇന്ത്യക്ക് അനുമതി നൽകിയ 2023 ഓഗസ്റ്റിലെ തന്റെ വിധിന്യായത്തിന് ഇദ്ദേഹം പറഞ്ഞ ന്യായം, സർവേ നടത്തിയാലും സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യില്ല, പുതിയ അവകാശ തർക്കങ്ങളെക്കുറിച്ച് സർവേയും ഗവേഷണവും നടത്തുന്നത് പഴയ ചരിത്രം അറിയാൻ വേണ്ടി മാത്രമാണ് എന്നാണ്. എന്തൊരു കാപട്യമാണിത്! സർവേക്ക് ശേഷം കൊടുക്കേണ്ട റിപ്പോർട്ട് നേരത്തെ തന്നെ മുൻവിധിയോടെ തയ്യാറാക്കിയാവും പരിവാർ ഗവൺമെന്റിന് കീഴിലുള്ള ASI സർവേക്ക് പോവുക. ആവശ്യമായ തെളിവുകൾ അവർ ഉണ്ടാക്കിയെടുക്കും. അവിടെ ഇന്ന് ക്ഷേത്രത്തിന്റെ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കല്ല് കണ്ടെത്തി എന്ന് സർവേ റിപ്പോർട്ടിൽ ഉണ്ടായാൽ തന്നെ അത് സംഘികൾക്ക് ആ പള്ളിയും പൊളിക്കാനുള്ള ന്യായീകരണമായി മാറും. ഗ്യാൻവാപിയിലെ ചന്ദ്രചൂഡിന്റെ വിധിന്യായത്തിന്റെ മറ പിടിച്ചാണ് സംബലിലും ഇപ്പോൾ പരിശോധനയ്ക്ക് മറ്റൊരു കോടതി അനുമതി കൊടുത്തിരിക്കുന്നത്. സർവേക്കെതിരെ പ്രതിഷേധിച്ചു എന്ന പേരിൽ UP-യിലെ സംബലിൽ കഴിഞ്ഞ മാസം പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ആ 6 പേരുടെ രക്തം പുരണ്ടിരിക്കുന്നത് അനാവശ്യ കീഴ്വഴക്കം കൊണ്ടുവന്ന ചന്ദ്രചൂഡിന്റെ കൈകളിൽ തന്നെയാണ്. Gyanvapi മസ്ജിദിൽ സർവേ നടത്താനുള്ള നീക്കം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ തന്നെ പ്ലേസസ് ഓഫ് വർഷിപ്പ് നിയമപ്രകാരം ആരാധനാലയങ്ങളുടെ നിലവിലുള്ള അവസ്ഥ അടഞ്ഞ അധ്യായമാണെന്നും അതിലൊരു വിധത്തിലുള്ള പുനഃപരിശോധനയും അനുവദിക്കില്ല എന്നും രേഖപ്പെടുത്തി ആ ഹർജി തള്ളിയിരുന്നെങ്കിൽ ഈ 6 പേരുടെ കൊലപാതകം ഒഴിവാക്കാമായിരുന്നു. കരൺ താപ്പറുമായുള്ള അഭിമുഖത്തിൽ രാജ്യത്തെ ഏറ്റവും പ്രശസ്തനും ആദരണീയനുമായ അഭിഭാഷകൻ Dushyant Dave India കടന്നുപോകുന്ന അവസ്ഥ ആലോചിച്ച് ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞത് നാം എല്ലാം കണ്ടതാണ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
Tell you one thing. I can tell you one thing. I have sleepless nights thinking about it. My wife tells me every day, why are you getting so involved? But I'm involved because I'm worried about my country. I'm worried about my lovely. You don't know how much it is impacting me. Just imagine how much it must be affecting those belonging to the minority community. It's really sad what is happening, and I don't know why nobody in this country wants to stand up and fight this kind of nonsense.
Gyanvapi പള്ളി തർക്കവുമായി ബന്ധപ്പെട്ട കേസിൽ ജസ്റ്റിസ് DY Chandrachud നടത്തിയിരിക്കുന്നത് ഇന്ത്യ എന്നേക്കും വർഗീയ വിഭജനത്തിന്റെയും വിദ്വേഷത്തിന്റെയും മണ്ണാക്കി നിലനിർത്താൻ പര്യാപ്തമായ ഒരു വിധിയാണ് എന്നും പക്ഷേ ആ വിധിക്കെതിരെ ശബ്ദിക്കാൻ രാജ്യത്തൊരാളുമില്ലാത്ത അവസ്ഥ ഭീതിപ്പെടുത്തുന്നുവെന്നുമാണ് Dushyant Dave പറയുന്നത്. ഈ വിധി നമ്മുടെ രാജ്യത്തിന്റെ സ്വസ്ഥതയെ നശിപ്പിക്കുമെന്നും ആരാധനാലയങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങളുടെ ഒരു പണ്ടോറ പെട്ടിയാണിത് തുറന്നിരിക്കുന്നതെന്നും Dushyant Dave അത്യധികം വേദനയോടെ പറയുന്നുണ്ട്. ഈ വിധിയെക്കുറിച്ച് ആലോചിച്ചും അത് ഈ രാജ്യത്ത് ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചും അത് ഒരു ന്യൂനപക്ഷ സമൂഹത്തിന് മേൽ ഉണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥയെക്കുറിച്ച് ഓർത്തും ഉറക്കം കിട്ടുന്നില്ല എന്നാണ് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ മുൻ അധ്യക്ഷൻ കൂടിയായ Dushyant Dave പറയുന്നത്. ഇനി സുപ്രീം കോടതിയുടെ വിധിന്യായം ഉദ്ധരിച്ച് പരിവാറുകാർ ചൂണ്ടിക്കാട്ടുന്ന ഏത് പള്ളിയിലും സർവേ നടത്താൻ കീഴ്ക്കോടതികൾ ഉത്തരവിടും. അവിടെയെല്ലാം സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെടും. വിലയേറിയ മനുഷ്യജീവനുകൾ പൊലിയും. സംഭലിൽ പൊലിഞ്ഞു വീണ 6 ജീവനുകൾക്ക് മാത്രമല്ല, ഇനി ഭാവിയിൽ ഉണ്ടാവുന്ന തർക്കങ്ങളിൽ പൊലിയുന്ന ജീവനുകൾക്കും ചന്ദ്രചൂഡെന്ന മുൻ ന്യായാധിപൻ തന്നെയായിരിക്കും ഉത്തരവാദി. തന്റെ മുമ്പിലെത്തിയ ഹർജി the Places of Worship Act പ്രകാരം ഇദ്ദേഹം തള്ളിയിരുന്നെങ്കിൽ കീഴ്ക്കോടതികൾ ഭാവിയിൽ സർവേ നടത്താൻ ഉത്തരവിടില്ലായിരുന്നു. ഇനി രാജ്യം മൊത്തം കൂട്ടപ്പൊരിച്ചിലായിരിക്കും. അതിന്റെ സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സംഭൽ മസ്ജിദ്, വാരാണസി, അജ്മീർ പള്ളി, മധുര ഷാഹി ഈദ്ഗാഹ്, ലക്നൗ മസ്ജിദ്, ഡൽഹി ജുമാ മസ്ജിദ്, എന്തിന് താജ്മഹൽ അടക്കം ഇവിടെയെല്ലാം കുഴപ്പങ്ങൾ തലപൊക്കി കഴിഞ്ഞു. ഒരു ബാബരിയിൽ തീരേണ്ടത് 1000 ബാബരികളായി മാറുന്ന അവസ്ഥയാണ് ഇനി. ബാബരി മസ്ജിദിന്റെ പേരിൽ ഒരിക്കൽ മുറിവേറ്റ ഇന്ത്യ രാജ്യത്തെ വീണ്ടും കുത്താനുള്ള കത്തി തയ്യാറാക്കി സ്ഥാനമൊഴിഞ്ഞുപോയ ചന്ദ്രചൂഡ് എന്ന ന്യായാധിപൻ ഇന്നലെ കേരള ഹൈക്കോടതിയിൽ നടത്തിയ പ്രഭാഷണത്തിന്റെ ടൈറ്റിലാണ് വളരെ ആശ്ചര്യകരമായൊരു സംഗതി. "Fraternity under the Constitution: Our Quest for an Inclusive Society." എന്ന് വെച്ചാൽ സാഹോദര്യം ഭരണഘടനയിൽ, എല്ലാം ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് വേണ്ടിയുള്ള നമ്മുടെ പ്രയാണം. അതിന്റെ ഭാഗമായി അദ്ദേഹം സംസാരിച്ചതാണ് അതിലും വലിയ മഹാശ്ചര്യം. "We would not be able to create an India which is inclusive, overcoming the barriers of caste, religion, gender and class, unless we embody the spirit of fraternity." ജാതി, മതം, ലിംഗഭേദം, വർഗം എന്നിവയുടെ വേലിക്കെട്ടുകൾ മറികടന്ന് സാഹോദര്യത്തിന്റെ ആത്മാവ് ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയില്ല. രാജ്യത്തെ ഏതൊരു മുസ്ലിം പള്ളിക്ക് നേരെയും അവകാശവാദം ഉന്നയിക്കാൻ ഏതൊരു ലോക്കൽ സംഘിക്കും അവസരം ഒരുക്കി നൽകിയ ജസ്റ്റിസ് ചന്ദ്രചൂഡന്റെ വാക്കുകളാണിത്. എങ്ങനെയുണ്ട്? ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ആരെങ്കിലും ഇടപെട്ട് ചന്ദ്രചൂഡൻ തുറന്നുവിട്ട ആ പണ്ടോറപ്പെട്ടി അടച്ചുപൂട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ മഹാരാജ്യം കാലാകാലം മതവിദ്വേഷ തർക്കങ്ങളുടെ പേരിൽ കത്തിയെരിഞ്ഞുകൊണ്ടേയിരിക്കും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. Thanks for watching.